സുഹൃത്തുക്കളെ, my ഗെയിമിന്റെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്ന് വളരെ സന്തോഷം നൽകുന്ന ഒരു വീഡിയോ കണ്ടു. ഒരു പ്ലെയർ 27-ാം വയസ്സിൽ തന്റെ പ്രൊഫഷണൽ കരിയറിന് തുടക്കം കുറിക്കുകയാണ്. 27 വയസ്സിൽ അദ്ദേഹം പ്രൊഫഷണൽ കരിയർ തുടക്കം കുറിക്കാൻ 27 വയസ്സ് വരെ അയാൾ ട്രൈ ചെയ്തുകൊണ്ടേയിരുന്നു എന്നർത്ഥം. ട്രൈ ചെയ്യുകയാണെങ്കിൽ ഒരു പക്ഷേ നമുക്കും 27-ാം വയസ്സിലോ അല്ലെങ്കിൽ 30-ാം വയസ്സിലോ ഒക്കെ ഒരു പ്രൊഫഷണൽ കരിയർ തുടങ്ങാം. പക്ഷേ അപ്പൊ ഞാൻ ആലോചിച്ച മറ്റൊരു കാര്യമുണ്ട്. കേരളത്തിലെ 27 വയസ്സായ ഒരാൾക്ക് 27-ാം വയസ്സ് വരെ ഒരു ഫുട്ബോളർ ആവാൻ ട്രൈ ചെയ്തുകൊണ്ടിരിക്കാൻ പറ്റുമോ? എനിക്ക് തോന്നിയത് 90% കൂടുതലും കേരളത്തിലെ ഫുട്ബോൾ മേഖലയിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികൾ, 90ഓ അതിൽ കൂടുതൽ ശതമാനം കുട്ടികൾ ബിലോ ആവറേജ് അല്ലെങ്കിൽ ആവറേജ് ഫാമിലിയിൽ നിന്ന് വരുന്ന ആളുകളാണ്. കേരളത്തിലെ 27 വയസ്സായ ഒരാൾ എന്ന് പറയുമ്പോൾ ഒരു പക്ഷേ അയാൾ ജോലിക്കാരനായിട്ടുണ്ടാവും, അല്ലെങ്കിൽ അയാള് ഒരു ഭർത്താവായിട്ടുണ്ടാവും, അയാള് ഒരു കുടുംബനാഥനാവാം, അല്ലെങ്കിൽ മിനിമം കല്യാണം നോക്കി നടക്കുന്ന പെണ്ണ് അന്വേഷിച്ച് നടക്കുന്ന ഒരാളെങ്കിലുമായിട്ടുണ്ടാവും. ഈ 27-ാം വയസ്സിൽ ഈ സ്റ്റേജിലേക്ക് അയാൾ എത്തണം എന്നുണ്ടെങ്കിൽ മിനിമം അയാൾ 22-ാം വയസ്സിലെങ്കിലും ശ്രമം തുടങ്ങിയിട്ടുണ്ടാവണം. 27-ാം വയസ്സാകുമ്പോഴേക്ക് ഈ കാര്യങ്ങളൊക്കെ അച്ചീവ് ചെയ്തിട്ടില്ലാത്ത ഒരാളെ നമ്മുടെ സമൂഹം കേരളം പറയുന്നത് അയാൾ ഫെയിലിയർ ആണെന്നുള്ള നിലക്കാണ് അയാളെ കാണുന്നത്. സ്വാഭാവികമായിട്ടും ഫെയിലിയർ ആയി കഴിഞ്ഞാൽ അയാളോട് പല ചോദ്യങ്ങൾ വരും. രക്ഷിതാക്കളുടെ മുഖഭാവമൊക്കെ മാറും, അവരൊക്കെ ആവലാതിയാവും, എൻ്റെ കുട്ടിക്ക് ജോലിയായിട്ടില്ല എന്നുള്ള, കുടുംബം അനാഥമാണെന്ന് നമുക്ക് തന്നെ സ്വന്തം തോന്നും. പിന്നെ പല ചോദ്യങ്ങളും വരും, പല പല ചോദ്യങ്ങൾ. ജോലിയായില്ലേ, കുറെ കാലമായില്ലേ കോളേജ് കഴിഞ്ഞിട്ട്, നാട്ടുകാരിൽ കുറെ ആളുകൾ ഇത് ചോദിക്കാനായിട്ടുള്ള ആളുകളുണ്ട്, പഠനമൊക്കെ കഴിഞ്ഞിട്ട് കുറെ ആയല്ലോ ഇനിയും ജോലി ആയില്ലേ എന്നുള്ള ചോദ്യങ്ങൾ വരും, പെണ്ണ് കെട്ടുന്നില്ലേ എന്നുള്ള ചോദ്യം വരും. അപ്പം ഈ ചോദ്യങ്ങളിൽ നിന്നൊക്കെ മാറി നിൽക്കാൻ ഇത് പേടിച്ചിട്ട് പല ആളുകളും തങ്ങളുടെ ഫുട്ബോൾ കരിയർ അല്ലെങ്കിൽ ഫുട്ബോൾ സ്വപ്നം എന്നുള്ള സാധനം അവിടെ ഇട്ടിട്ട് ബാക്കി കാര്യങ്ങളിലേക്ക് അല്ലെങ്കിൽ സെക്യൂർ ആയ ഒരു ജോലിയിലേക്ക്, കുടുംബം നോക്കാനുള്ള ഒരു അവസ്ഥയിലേക്ക് അവർ മാറിത്തുടങ്ങും. ഇതാണ് ഇന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരുപക്ഷെ പ്ലസ് ടുവിലൊക്കെ പഠിക്കുന്ന കുട്ടികൾക്ക് ഇത് എത്രമാത്രം ഉൾക്കൊള്ളാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. പക്ഷേ ഡിഗ്രി കഴിഞ്ഞ ആളുകളോട്, പാവപ്പെട്ട കുടുംബങ്ങളിൽ നിന്നും ഫുട്ബോൾ കളിച്ച് നടന്ന ഡിഗ്രി കഴിഞ്ഞ ആളുകളുണ്ട് നിങ്ങൾ ചോദിച്ചു നോക്ക്, ഇത് തന്നെയായിരിക്കും അവസ്ഥ. ഞാൻ എൻ്റെ എക്സ്പീരിയൻസ് വെച്ചിട്ട് എൻ്റെ കൂടെയുള്ള ആളുകളുടെ എക്സ്പീരിയൻസ് വെച്ചിട്ടാണ് ഞാൻ ഈ പറയുന്നത് കേട്ടോ. എന്തെങ്കിലും തിരുത്തുണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ വന്നിട്ട് പറയാം. ഓക്കെ, ഇത് പല ആളുകളും പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു പ്രശ്നമാണ്. പക്ഷേ നമ്മളെന്നും ഇങ്ങനെ പ്രശ്നങ്ങൾ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, നമുക്കൊരു സൊല്യൂഷൻ വേണ്ടേ? സോ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് കേരളത്തിലെ പാവപ്പെട്ട ഫുട്ബോൾ കളിക്കുന്ന പ്ലേയേഴ്സിന് വേണ്ടിയിട്ടുള്ള ചില കാര്യങ്ങളാണ്. അപ്പൊ നിങ്ങൾക്ക് ഇത് ശ്രദ്ധിച്ച് കേൾക്കണം, പറ്റുന്നതും നിങ്ങൾ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കൊക്കെ അറിയിച്ചു കൊടുക്കുക. എന്നിട്ട് നല്ലൊരു ഫ്യൂച്ചർ ഉണ്ടാക്കാൻ വേണ്ടി ധൈര്യത്തോടു കൂടി നിങ്ങളുടെ കരിയറിന് വേണ്ടിയിട്ട് നിങ്ങളുടെ സ്വപ്നം വിജയിപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ട് പോരാടുക. ഓക്കെ, ഒന്നാമതായിട്ട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾക്ക് നല്ലൊരു ബെസ്റ്റ് ടൈം ഉണ്ട്.
ആ സമയം കൃത്യമായി വിനിയോഗിക്കുക എന്നുള്ളതാണ്. അതായത് ഡിഗ്രി പഠിക്കുന്നിടത്തോളം കാലം 20 വയസ്സാകുന്നത് വരെ ഒരാളും നിങ്ങളോട് ചോദിക്കില്ല എന്താണ് പണിക്ക് പോകാത്ത, കുടുംബത്തിൽ എന്താണ് ചെലവ് നടത്താതെ നിങ്ങളോട് ആരും ചോദിക്കില്ല. ഈ ഡിഗ്രി വരെയുള്ള സമയം നിങ്ങൾ എന്ത് ചെയ്യുന്നോ അത് ഏറ്റവും ആഘോഷത്തോടു കൂടിയും ഏറ്റവും ആത്മാർത്ഥമായിട്ടും നിങ്ങൾക്ക് ചെയ്യാനുള്ള ഏറ്റവും സുന്ദരമായ ഒരു സമയമാണ്. ഒരു സെഷൻ മിസ്സാവാതെ, ഒരു ദിവസം കട്ടാകാതെ കൃത്യമായി നിങ്ങൾ നിങ്ങളുടെ കാര്യങ്ങൾ ചെയ്തുകൊണ്ടേയിരിക്കുക. നിങ്ങൾക്ക് രണ്ട് ഓപ്ഷനുകൾ ഉണ്ടാവണം. ആ രണ്ട് ഓപ്ഷനും കൃത്യമായി നിങ്ങൾ ഫോക്കസ് ചെയ്തിരിക്കണം. ഒന്ന് പഠനമാണ്, ഒന്ന് കളിയാണ്. എപ്പോഴും നിങ്ങൾക്കൊരു ബാക്കപ്പ് പ്ലാൻ വേണം. പ്ലാൻ എയിൽ നിങ്ങൾ ഫസ്റ്റ് ഓപ്ഷൻ കളിക്ക് കൊടുക്കുകയാണെങ്കിൽ സെക്കൻഡ് ഓപ്ഷൻ പഠിത്തത്തിന് കൊടുക്കണം. ഇനി പ്ലാൻ ബിയിൽ ഫസ്റ്റ് ഓപ്ഷൻ പഠിത്തത്തിന് കൊടുക്കുകയാണെങ്കിൽ പ്ലാൻ ബിയിൽ സെക്കൻഡ് ഓപ്ഷൻ ആയിട്ട് നിങ്ങൾ കളിക്ക് കൊടുക്കണം. ഇതല്ലാതെ മറ്റൊരു ഓപ്ഷൻ നിങ്ങൾക്ക് ഉണ്ടാവാൻ പാടില്ല. എന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഈ സമയത്ത് ഏറ്റവും എൻജോയ് ചെയ്യാൻ പറ്റുന്ന സമയമാണ്. നിങ്ങൾക്ക് ഫ്രണ്ട്സ് ഉണ്ടാവും, ഹാങ് ഔട്ട് ചെയ്യാൻ ഫ്രണ്ട്സ് ഉണ്ടാവും, നിങ്ങളുടെ കൂടെ നിൽക്കാൻ ഗേൾസ് ഉണ്ടാവും. ഒരുപാട് ഡിസ്ട്രാക്ഷൻസ് നിങ്ങൾക്ക് വരാൻ സാധ്യതയുള്ള ഒരു സമയമാണ്. ഈ സമയത്ത് നിങ്ങൾ ഏറ്റവും ഹാപ്പി ആയിരിക്കും. കാരണം ഈ സമയത്ത് മറ്റൊന്നിനെ കുറിച്ചും ചിന്തിക്കാനോ അല്ലെങ്കിൽ മറ്റൊന്നിനെ കുറിച്ച് വറീഡ് ആവേണ്ടോ കാര്യം നിങ്ങൾക്കില്ല. അതുകൊണ്ട് ഈ സമയത്ത് നിങ്ങൾ കളിച്ച് നടക്കും, നിങ്ങൾ എൻജോയ് ചെയ്ത് നടക്കും. പക്ഷേ ഈ സമയത്ത് ഓരോ മിനിറ്റും നിങ്ങൾക്ക് വിലപ്പെട്ടതാണ്. കാരണം മറ്റൊന്നുമല്ലാതെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കാര്യം ചെയ്യാനുള്ള വളരെ ഫ്രീ ആയിട്ടുള്ള സമയമാണ്. അപ്പോ നിങ്ങൾക്ക് ഈ ചില്ലൗട്ടുകളോ അല്ലെങ്കിൽ സിനിമക്ക് പോക്കോ ബാക്കി കാര്യങ്ങളൊന്നും വേണ്ട എന്നല്ല ഞാൻ പറയുന്നത്. പക്ഷേ നിങ്ങളുടെ ട്രെയിനിങ്ങുകളെ, നിങ്ങളുടെ ഫോക്കസിനെ പ്രാധാന്യം കൊടുക്കാത്ത രീതിയിലുള്ള കാര്യങ്ങളാണ് നിങ്ങൾ ചെയ്യുന്നതെങ്കിൽ ഈ സമയം നിങ്ങൾക്ക് തിരിച്ചു കിട്ടൂല. ഡിഗ്രി കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ പണിയോടുകൂടെ നിങ്ങളുടെ പഠനം അല്ലെങ്കിൽ നിങ്ങളുടെ കളി അതാണ് നിങ്ങളുടെ പണിയെങ്കിൽ അതോടുകൂടെ ആ സമയത്ത് നിങ്ങൾ ടേൺ ആയി പോയിട്ടില്ലെങ്കിൽ നിങ്ങളുടെ സമയം പകുതിയായിട്ട് കുറയും. നിങ്ങൾ മറ്റെന്തെങ്കിലും പണിക്ക് പോകേണ്ടി വരും. നിങ്ങളുടെ വീട്ടിൽ രണ്ടിൽ കൂടുതൽ അല്ലെങ്കിൽ 2-3 പ്രാവശ്യം നിങ്ങൾക്ക് എന്തെങ്കിലും ആവശ്യത്തിന് പൈസ ചോദിച്ചു കഴിഞ്ഞാൽ പിന്നീട് പണം ചോദിക്കാനും ആവശ്യങ്ങൾക്ക് വേണ്ടി പണം കണ്ടെത്താനും നിങ്ങൾക്ക് തന്നെ മാനസിക പ്രയാസം ഉണ്ടാവും. അതുകൊണ്ട് ആ സമയത്ത് നിങ്ങൾ ഫോക്കസ്ഡ് ആയിരിക്കുക, ആ സമയം കൃത്യമായി വിനിയോഗിക്കുക. ആ സമയത്ത് ബാക്കിയുള്ള എൻജോയ്മെന്റുകൾക്ക് പോകരുത് എന്നല്ല ഞാൻ പറയുന്നത്. നിങ്ങളുടെ ഫോക്കസ് തെറ്റുന്ന അല്ലെങ്കിൽ നിങ്ങളുടെ മെയിൻ എയിം ആയിട്ടുള്ള കാര്യങ്ങൾക്ക് ഭംഗം വരുന്ന രീതിയിലുള്ള ഒന്നും ചെയ്യരുത്. ഉദാഹരണം പറഞ്ഞാൽ 3 മണിക്ക് കോളേജ് വിടുകയാണ്. ഈ 3 മണിക്ക് കോളേജ് വിട്ടാൽ 3:15 ക്യാമ്പ് തുടങ്ങുകയാണെന്നുണ്ടെങ്കിൽ ആ സമയത്തായിരിക്കും നിങ്ങൾക്ക് ഒരു പക്ഷേ ഏതെങ്കിലും ഗേൾസിനെ കാണാൻ പോകാനൊക്കെ ആഗ്രഹം തോന്നുന്നത്. ആ സമയം ഗേൾസിന്റെ ബാക്കിൽ പോയാൽ നിങ്ങളുടെ ട്രെയിനിങ് സെഷൻ മിസ്സാവും. ട്രെയിനിങ് 1 മിസ്സായി, 2 മിസ്സായി, 3 മിസ്സായി, ഇങ്ങനെ നിങ്ങളുടെ കൂടെ കോമ്പറ്റ് ചെയ്യുന്ന ആളുകളുമായിട്ട് നിങ്ങൾ ബഹുദൂരം പിന്നിലാവും. നിങ്ങളുടെ സമയം, വിലപ്പെട്ട സമയം നഷ്ടപ്പെടും. ഡിഗ്രി കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ഒരു കാര്യത്തിനും ഇതുപോലെ സമയം കിട്ടില്ല. നിങ്ങളുടെ സമയം പകുതിയായിട്ട് കുറയും. കാരണം നിങ്ങളൊരു ഫിനാൻഷ്യൽ ബാക്ക്ഗ്രൗണ്ട് ഇല്ലാത്ത ഫാമിലിയിൽ നിന്നാണ് വരുന്നെങ്കിൽ വീണ്ടും വീണ്ടും നിങ്ങളുടെ ആവശ്യങ്ങൾക്ക് വീട്ടിൽ പൈസ വയ്ക്കാൻ നിങ്ങൾക്ക് കഴിയില്ല. സ്വാഭാവികമായിട്ടും നിങ്ങൾ മറ്റെന്തെങ്കിലും ഇൻകം കണ്ടെത്താനുള്ള പരിപാടികൾ കൂടി ചെയ്യേണ്ടി വരും. സ്വാഭാവികമായിട്ടും നിങ്ങളുടെ സമയം നേർപകുതിയായിട്ട് കുറയും. മാത്രമല്ല ഈ സമയം നിങ്ങൾ ഏറ്റവും കൂടുതൽ ട്രയൽസുകൾ അറ്റൻഡ് ചെയ്തുകൊണ്ടിരിക്കണം.
എവിടെയൊക്കെ ട്രയൽസിന് പോകാൻ പറ്റുമോ അവിടെയൊക്കെ ട്രയൽസിന് പോയി അറ്റൻഡ് ചെയ്യുക. അതുപോലെ തന്നെ സർട്ടിഫിക്കേഷൻസ് നേടിയെടുക്കാൻ ശ്രമിക്കുക. മീൻസ് ഡിസ്ട്രിക്ട് കളിക്കുക, സ്റ്റേറ്റ് കളിക്കുക, യൂണിവേഴ്സിറ്റി കളിക്കുക. ഏതൊക്കെ നിലക്ക് നിങ്ങൾക്ക് സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കാൻ പറ്റുമോ ആ നിലക്കൊക്കെ സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കുക. കാരണം നിങ്ങൾ ഡിഗ്രി കഴിഞ്ഞാലും ഈ സർട്ടിഫിക്കറ്റുകൾ വെച്ച് നിങ്ങൾക്ക് ഒരുപാട് ട്രയലുകൾക്ക് അപ്ലൈ ചെയ്യാം, ഡിപ്പാർട്ട്മെന്റ് ജോലികൾക്കൊക്കെ അപ്ലൈ ചെയ്യാം. ഓക്കെ, ഇനി ഇൻ കേസ് നിങ്ങൾക്ക് ഡിഗ്രിയിൽ ടേൺ ആയി പോകാൻ കഴിഞ്ഞില്ല, അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ഒരുപക്ഷെ ജോലിക്ക് പോകേണ്ടി വരും, പാർട്ട് ടൈം ഇൻകം കണ്ടെത്തേണ്ടി വരും. ആ സമയത്ത് നിങ്ങൾ തിരഞ്ഞെടുക്കേണ്ടത് ഫുട്ബോൾ പ്രാക്ടീസ് കണ്ടിന്യൂ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള എന്തെങ്കിലും ഒരു ജോലി തിരഞ്ഞ് കണ്ടുപിടിക്കാം. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ രാവിലെ പത്രം ഇടാൻ പോയിട്ട് ഏൺ ചെയ്തിട്ട് വൈകുന്നേരം കൃത്യമായി പ്രാക്ടീസ് ചെയ്ത് ഡിപ്പാർട്ട്മെന്റ് ടെസ്റ്റുകൾക്കും അതുപോലെ തന്നെ ട്രയൽസുകൾക്കും ഒക്കെ ഇറങ്ങുന്ന ഒരുപാട് ആളുകളെ നമുക്ക് പരിചയമുണ്ട്. അങ്ങനെ എന്തെങ്കിലും ക്രിയേറ്റീവ് ആയിട്ടുള്ള വഴിയിലൂടെ നിങ്ങളുടെ ലക്ഷ്യം കണ്ടെത്താനുള്ള ശ്രമം നിങ്ങളുടെ ഭാഗത്തുണ്ടാവണം. ഇല്ലെങ്കിൽ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം നോക്കിയാൽ നിങ്ങൾക്ക് കാണാം ഒരുപാട് ടാലന്റഡ് ആയിട്ടുള്ള ആളുകൾ ഡിഗ്രി കഴിഞ്ഞതിന് ശേഷം സമയം വിനിയോഗിക്കാത്തതിന്റെ പേരിൽ ഇപ്പോൾ വിരമിച്ച് ഡേ ബൈ ഡേ ടെൻഷൻ കൂടിക്കൂടി, നഷ്ടപ്പെട്ടതോർത്ത് ടെൻഷൻ കൂടി കൂടിക്കൊണ്ട് സമയം ചെലവഴിക്കുന്ന ഒരുപാട് ആളുകൾ നിങ്ങൾക്ക് കാണാം. So be focused. ഇഷ്ടമുള്ള പ്രൊഫഷൻ തിരഞ്ഞെടുക്കാൻ പറ്റിയാൽ, അതിൽ നിലനിൽക്കാൻ പറ്റിയാൽ എപ്പോഴും ഹാപ്പി ആയിരിക്കും. സന്തോഷത്തിനേക്കാൾ കൂടുതൽ വലിയ സമ്പാദ്യമല്ലല്ലോ. So keep it in the mind. Let's meet in the next video. Till then, bye.